നമ്മൾ ഈ ലുക്കിൽ വരാൻ കാര്യം എന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദൻ ഇഷ്ടമാണ്, അല്ല ഫാനൊന്നല്ല ഇഷ്ടമാണ്. പിന്നെ ഈ ലുക്ക് ഒന്ന് നമ്മളെ സൂട്ടൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് വന്ന് നോക്കിയതാ. എങ്ങനെയുണ്ട്? കൊള്ളാം. വിചാരുന്നത് ഒരു നടനാൻ ആഗ്രഹിച്ചിരുന്ന ആളാ. എങ്ങനെയുണ്ട് നടൻ? ലുക്കൊക്കെ ഉണ്ടോ? അത് നമ്മളെ അങ്ങോട്ട് ചെയ്യുള്ളൂ. അത് മതി, നമുക്ക് വേറൊന്നും വേണ്ട, നമ്മളെ അത് മതി. ശരി, നോക്കല്ലേ.
ഉണ്ണി വരുന്നുണ്ടോ? ഇവിടെ വരുന്നുണ്ടോ?
ഗ്ലാസ് ഉണ്ടോ? വെച്ചോടെ.
ഇവിടെ പോണോ?
ശരിക്കേ ഒരു ചുറ്റുണ്ടാക്കില്ല, ചുരുട്ടിന് ഓർമ്മ ഞാൻ സിഗരറ്റ് വലിക്കുന്നില്ല. അതുകൊണ്ടാ. ഓക്കെ, മാസാണോ മാർക്കോ? അത് മാർക്കോണോ മാസാണോ? അതല്ല,
എന്താ ബീട്രൂട്ട് ആണോ ബ്ലഡ് ആണോ?
ഇത് ഒറിജിനൽ ബ്ലഡാന്നല്ലേ പറഞ്ഞത്? കണ്ട ബ്ലഡാന്നല്ലേ പറഞ്ഞത്? പക്ഷെ ബ്ലഡ് അല്ല, ഇത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് മിക്സിയിലിട്ട് പഞ്ചാരയിട്ട് അടിച്ചാണ്. അവിടെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. ഇറങ്ങി അവിടെ നമ്മൾ നേരത്തെ കഴിച്ചേ വീട്ടിൽ നിന്ന് മിക്സിയിലിട്ട് അടിച്ചു വന്നേ. എനിക്ക് മാർക്ക് ആവാൻ ഭയങ്കര ആഗ്രഹം. ഇങ്ങനെ സൂട്ടൊക്കെ ഇട്ട് വന്ന് ഈ ലുക്കിലൊക്കെ വരാൻ ഭയങ്കര ഈ മാസിലുള്ള താല്പര്യം. സീറ്റ് ഞാൻ വലിക്കുന്നില്ല. ഉണ്ടോ? അല്ല, എന്റെ സീറ്റില്ല. സീറ്റ് ഉണ്ടെങ്കിൽ കത്തിക്കാൻ ചുമ്മാ ഷോയ്ക്ക് വെക്കാറ്. സീറ്റില്ല, ഉണ്ടെ ഷോയ്ക്ക് ഇങ്ങനെ വെക്കാറുണ്ട്.
പടം കണ്ടോ? മാർക്കോ ഉണ്ടോ?
ഉണ്ടെ രജനാഥ് ശലിങ്ങൊക്കെ വെച്ച്
മാർക്കോ ഉണ്ടായിരുന്നോ? മാർക്കോ ഉണ്ടായിരുന്നോ?
മാർക്കുണ്ട്, അടിപൊളി പടം, സൂപ്പർ പടം. ഉണ്ണി മാസല്ലേ?
ഡയലോഗ് എല്ലാം പറയാമോ? അതില് ഡയലോഗ് എന്തെങ്കിലും പറയാമോ?
ഡയലോഗ് എനിക്ക് പെട്ടെന്ന് ഒറ്റ പ്രാവശ്യമല്ലേ കണ്ടുള്ളൂ. പെട്ടെന്ന് പറഞ്ഞ ഡയലോഗ് പറയാൻ പറ്റില്ല. ഒരു പ്രാവശ്യം പറയാം. പുള്ളിയുടെ അലർന്ന മാത്രം അറിയാം. ഇങ്ങനെ മാർക്കോ എന്ന് പറഞ്ഞ അലർന്ന മാത്രം അറിയാം. ഇത്രേ ഉള്ളൂ നമുക്ക് അറിയത്തുള്ളൂ. ബാക്കി കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം കാണുമോ?
അവിടെ ഉണ്ണി മുകുന്ദൻ വന്നിട്ടുണ്ട്.
അതുണ്ടോ? ഉണ്ണിയെ കാണാതിരുന്നാ മതി അല്ലേ?
കാണുന്നോ?
കാരണം അത്രയും മോശം തന്നെ നമ്മൾ ഇല്ല, കണ്ടില്ല.
കണ്ടോ?
ഉണ്ണിയെ ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടില്ല. മാളിപ്പുറത്ത് വർക്ക് ചെയ്തിട്ടുള്ളൂ. ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉണ്ണി മുകുന്ദനാ വരുന്നത്. ഒന്ന് മീറ്റ് ചെയ്തോ? ഒന്ന് നേരിട്ട് മീറ്റ് ചെയ്യുന്നോ?
ഇനിയിപ്പോ അവിടെ വന്നിട്ടുണ്ടോ?
ആ ബാ വരുന്നു.
പിന്നെ നമ്മളങ്ങോട്ട് പോകണം. വാടാ.
ആ വാ.
ഇതാ മാർക്കോ.
ചെന്ന് ചെന്ന് ഇടിച്ചു കയറിയോ?
എടാ ശരത്തേ,
നേരിട്ട് കണ്ട് നേരിട്ട് മുട്ടാ.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
എടാ, മാർക്കോ, മാർക്കോ.
എന്താ പറഞ്ഞു പുള്ളി? എന്താ പറഞ്ഞു?
പുള്ളി പറഞ്ഞ അടിപൊളിയായിട്ട് thank പറഞ്ഞു.
Thank you.
പുള്ളി അല്ല.